സദ്ഗുരുശരണം. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഓണം. ഇന്ന് തിരുവോണമാണ്. എല്ലാവർക്കും ഓണാശംസകൾ. അതോടൊപ്പം നമ്മുടെ ശ്രീക്കുട്ടിക്കും ശ്രീമതി ചേച്ചിക്കുമുള്ള കുറച്ച് മറുപടിയായിരുന്നു ഇത്ര നാളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ചോദ്യങ്ങളാണ് ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ ആ മറുപടി അവർ പറയുമ്പോൾ, ഞാനിപ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി അവർ പറയുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി ഞാൻ ഓരോ വീഡിയോ ആയിട്ട് ഇപ്പം ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനുള്ള മറുപടികൾ തരുന്നതാണ്. ഈ എൻ്റെ ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ, കാരണം വെച്ചാൽ ഒരുപാട് വീഡിയോകളിൽ അവർ ഇപ്പോൾ അമൃതാജിനെയും ഗുരുസ്വാമിനെയും വെള്ളപൂശി ഒരുപാട് വീഡിയോകൾ ഇറക്കിയിട്ടുണ്ട്. യഥാർത്ഥ ഗുരുഭക്തരായ ഗുരുവിൻ്റെ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ ഭക്തരായ ആൾക്കാർ ആ വീഡിയോകൾ കേട്ടിട്ട് ഒരുപാട് മനം നൊന്തിട്ട് എന്താ പറയുക, ഇവരുടെ വിവരമില്ലായ്മ എന്നെ വിളിച്ച് ഒരുപാട് ആൾക്കാർ പറഞ്ഞ് മനോരോഗികളായ ആൾക്കാർക്ക് മറുപടി കൊടുക്കണ്ടെന്നാണ് പറഞ്ഞു. കാരണം വെച്ചാൽ അവർ തോന്നുന്നതൊക്കെ ആത്മീയതയായിട്ട് വിളമ്പിയാണ്. അവരുടെ ആ ഒരു എന്താ പറയുക ബുക്ക് വായിച്ചുള്ള പഠനവും അതുകൂടാതെ തന്നെ അന്വേഷിച്ചവർ മറ്റുള്ളിടത്തുനിന്ന് നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ അറിവ് നമ്മുടെ ഗുരു പകർന്നു തന്ന ആ ഒരു ഗുരുവാണികളിലൂടെയാണ് നമ്മൾക്ക് ഏറ്റവും കൂടുതൽ അറിവ് കിട്ടിയിരിക്കുന്നത്. അല്ലാതെ നമ്മളൊരു പണ്ഡിതനോ ഒരു പാമരനോ അല്ല. നമ്മൾക്ക് എന്താ പറയുക, ഗുരുവിൽ നിന്ന് കിട്ടിയ അറിവുകളാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ പരമ്പരയിൽ ഒരു 99% ആൾക്കാർക്കും ഉപകാരപ്രദമായിരിക്കുന്നത്. കാരണം പല ഭാഗത്തും പോയിട്ട് പല അറിവുകളും നേടാൻ ശ്രമിച്ചിട്ട് ഒന്നുമല്ലാതെ ഗുരുവിൻ്റെ അടുത്ത് വന്നിട്ട്, പക്ഷെ ഇപ്പം ഇവർ ഗുരുവെന്ന് പറയുന്നത് പോലും ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിനെ അല്ലെന്നുള്ളത് വളരെ പരിതാപകരമായിട്ടാണ് എന്നെ ഓരോരുത്തരും വിളിച്ച് പറയുന്നത്. അപ്പം ഞാൻ ഇവരോട് ചോദിക്കുന്നത്, ഇവരുടെ കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞിട്ടിരുന്നത് ഇത്രയും നാൾ. അതിനെ അവർ എന്താ പറയുക, അസത്യത്തെ വളച്ചൊടിച്ച് സത്യത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു രീതിയായിരുന്നു. ഇപ്പം എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഇവർക്കെതിരെ ഇവർ വളരെ നാളുകളായിട്ട് ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട് നമ്മളുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച്. നമ്മുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ ഇച്ഛക്കൊത്ത് ഈ ലോകത്ത് ഗുരു എന്താണോ ആഗ്രഹിച്ചത് അത് വരണം, ആ ഒരു ആശയവും ആ ഒരു പരമ്പരയും വരണം. അതായിരുന്നു നമ്മളുടെ ആഗ്രഹവും ആവശ്യവും. അത് ഇന്നും നാളെയും എന്നും അതായിരിക്കും. പക്ഷെ ഇവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇവരുടെ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ നിലകൊള്ളുന്നതെന്നുള്ള ആ ഒരു ഇവരുടെ ആ ഓരോ വീഡിയോകളും എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. കാരണം ആത്മീയതയെ വളച്ചൊടിച്ച് അതിനെ സ്വന്തം സുഖലോലുപതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയാണ്. അപ്പം ഞാൻ ഇവരോട് ചോദിക്കുന്നത്, ഈ അമൃതാജിനെയും ഗുരുരത്നസ്വാമിനെ എന്ന് പറയുന്നവരൊക്കെ നിങ്ങൾ വെള്ളപൂശിക്കൂ എന്ന് വെച്ചാൽ ഈ അമൃതാജിനെയും ഗുരുരത്നസ്വാമി എന്നൊക്കെ വിളിക്കുന്നത് തന്നെ പലർക്കും വിഷമമുണ്ടാകുന്നുണ്ട്, ഗുരുവിനെ ഉത്തമ ഭക്തന് ശിഷ്യയായവർക്ക്. പക്ഷെ നമ്മളൊരു പ്രതിപക്ഷ ബഹുമാനം എന്നുള്ള രീതിയിലാണ് ഇത് പറയുന്നത്, അല്ലാതെ അവരുടെ ആ ഒരു ക്വാളിറ്റിയിലല്ല ഒരിക്കലും.
രാധയെന്നോ ഹരിയെന്നോ വിളിക്കുന്നൊരു ക്വാളിറ്റി പോലും അവർക്കില്ല. കാരണം ആ ഒരു രീതിയിലേക്ക് അവർ അധപ്പതിച്ചു കഴിഞ്ഞു. എനിക്ക് ഇവരോട് ചോദിക്കാനുള്ള ഒന്ന് രണ്ട് ചോദ്യം എന്ന് പറഞ്ഞാൽ, എന്തിനായിരുന്നു ഈ മദ്യ കേസ് ഏഷ്യാനെറ്റിൽ വന്ന വാർത്ത, ഒരു വാർത്ത വന്നല്ലോ, അതിൻ്റെ പ്രകാരം ബഹുമാനപ്പെട്ട എറണാകുളം സെഷൻസ് കോർട്ടിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും കേസ് നടക്കുകയുണ്ടായി. വിവിധ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയുണ്ടായി അദ്ദേഹം. അതിൻ്റെ എല്ലാ റെക്കോർഡ്സും ഞാൻ വിവരാവകാശം വഴി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ ചെന്ന് ഇവരിപ്പോൾ അമൃതാജന്യ എന്ന് പറയുന്നവർക്കും ഗുരുരത്നസ്വാമിക്കും വേണ്ടി ഉള്ള ഒരു വിടുപണി ചെയ്യുകയാണല്ലോ. അപ്പോൾ അവരോട് ചെന്ന് ചോദിക്കുക, അതിനുള്ളൊരു ഉത്തരം, ഞാനിപ്പോൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ളൊരു ഉത്തരം അവരോട് ചോദിച്ചിട്ട് പറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ ഇവർ പറയുന്ന ആ ഉത്തരവും അതിൻ്റെ നിജസ്ഥിതിയും ഞാൻ വെളിപ്പെടുത്തി തരും. ഒന്നത്. രണ്ടാമത്തത്, ഈ പശുക്കടത്തെന്ന് പറഞ്ഞ ശ്രീലങ്കയിലേക്ക് 2000 പശുക്കളെ ശ്രീലങ്കയിലേക്ക് കടത്താൻ ശ്രമിച്ചപ്പോൾ ഇവർ അതിലെന്താണ് ഒരു കൃത്രിമത്വം കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ അവർ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ആ പ്രോജക്റ്റ് നടന്നില്ല. അത് നടക്കാതിരിക്കാനുള്ള കാരണം എന്താണെന്നുള്ളത് ഒരു വളരെ ഡേഞ്ചറായിട്ടുള്ള ക്രിമിനൽ ഒരു ആക്ടിവിറ്റി അതിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതും നിജസ്ഥിതി, പശുക്കടത്ത് ശ്രീലങ്കയിലേക്ക് 2019 പശുവിനെ കടത്താൻ ശ്രമിച്ചതിൻ്റെ ആ കേസൊന്ന് പറഞ്ഞാൽ കൊള്ളാം. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഈ ഗുരുരത്നസ്വാമി എന്ന് പറയുന്ന ആൾ വിവാഹം കഴിച്ചെന്നും പറഞ്ഞ ഒരു സ്ത്രീ, ഒരു ലേഡി, സ്നേഹ എന്ന് പറയുന്ന ഒരു ലേഡി വന്നു. ആ ലേഡിയുടെ വോയിസൊക്കെ പത്മപ്രകാശ് സ്വാമി പുറത്തുവിട്ടു. ആ പുറത്തുവിട്ടതിന് പ്രകാരം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അദ്ദേഹത്തിനെ വേട്ടയാടാൻ ശ്രമിച്ചു. അദ്ദേഹം എന്താ പറയുക, അദ്ദേഹത്തിന് പുറകെ ഗുണ്ടകൾ. ഒരു വർഷത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് പോലീസ് പ്രൊട്ടക്ഷൻ കിട്ടിയാണ് അദ്ദേഹം പിന്നെ വെളിയിൽ സ്വതന്ത്രമായിട്ട് നടക്കാൻ പറ്റിയത്. കാരണം അത്രയും ഇവരിൽ നിന്നും, ഇവരുടെ അമൃതാജന്യം ഗുരുസ്വാമി എന്ന് പറയുന്ന അവരെ ഗുണ്ടകളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ജീവൻ അപായപ്പെടുത്താനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ എന്താണ് നിജസ്ഥിതി എന്നുള്ളത് ഒന്ന് വെളിച്ചത്തോണ്ടെന്നാൽ കൊള്ളായിരുന്നു. കാരണം ഒരുപാട് പൈസകൾ അതിന് വേണ്ടി, കാരണം ഗുരു പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഒരു സന്യാസിയുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് വന്നാൽ അപ്പം തന്നെ പുറത്താക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഗുരുവാണിയുള്ളതാണത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു നിജസ്ഥിതി പറഞ്ഞാൽ കൊള്ളാം. മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ തരണം, അല്ലാതെ നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള ആത്മീയത വിളമ്പരുത്. അപ്പോൾ അതിനെക്കുറിച്ചും ഒരു വിശദീകരണം കിട്ടിയാൽ കൊള്ളാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പറയുന്ന വീഡിയോയിൽ എവിടെയോ ഗുരു ശരീരത്തോടെ ഇരുന്നപ്പോൾ ഒരു സ്ത്രീ കിണറ്റിൽ വീണു മരിച്ചു. അപ്പോൾ അതിൻ്റെ പുറത്ത് ഒരു നിയമ നടപടിയൊക്കെ ഉണ്ടായി, പോലീസ് കേസുണ്ടായി. സ്വാഭാവികമായിട്ട് ആ അന്വേഷണം അവസാനം ഗുരുവിന് എന്താ പറയുക കുറ്റക്കാരനെന്നുള്ള രീതിയിൽ അത് കണ്ടെത്തുകയും ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ വന്ന് മാപ്പ് പറയുന്നതും പറയുന്നുണ്ട്. അതുപോലെയാണ് ഇപ്പോഴും ചില കാര്യങ്ങൾ നടക്കുന്നതെന്നുള്ള പറയുന്നതെന്ന് വെച്ചാൽ, ഈ സ്ത്രീ പറയുമ്പോൾ അവിടെ ഇവിടെ എത്തി നോക്കിയ ഒരാളല്ല ഞാൻ. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ സെക്യൂരിറ്റി സംവിധാനത്തിൻ്റെ മാനേജരായിട്ട് പ്രവർത്തിച്ചാണ്. സ്ത്രീയുടെ വീട്ടിൽ ഗുരുരത്നസ്വാമി അമൃതാജനിക്കെതിരെ സ്ത്രീ ഫേസ്ബുക്കിൽ എഴുതിയപ്പോൾ ശാന്തിമഹിമയിലെ പിള്ളേരെ ഗുണ്ടകളായിട്ട് വിട്ടൊരു ചരിത്രമുണ്ട്, ഓർക്കുന്നുണ്ടാവും ചിലപ്പോൾ. അന്ന് സ്ത്രീ എന്തുകൊണ്ടാണ് അത് ചെയ്തതെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഈ ശ്രീകുട്ടി. കാരണം അന്ന് ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന എന്താ പറയുക, ആ ഒരു ഡൈവേഴ്സ് നടന്ന ആ ഒരു ചേച്ചിയെ, ശ്രീമതി ചേച്ചിയെ താങ്കൾക്ക് വിവാഹം കഴിച്ചു തരാനായിട്ട് ഈ പറഞ്ഞ അമൃതാജന്യയും ഗുരുരത്ന സ്വാമിയും വിലങ്ങ് തടി നിന്നു. കാരണം അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ പ്രശ്നങ്ങളിൽ നിന്നാണ് എന്താ പറയുക, താങ്കൾ തന്നെയാണ് അതിന്റെ കാരണക്കാരൻ. ആ വിവാഹ ബന്ധം വേർപെടുത്ത താങ്കൾ പക്ഷെ ഒരിടത്തും അത് പറയുന്നില്ല. അത് വളരെ മോശമാണ്. കാരണം വെച്ചാൽ താങ്കൾ അമൃതാജന്യം ഉപയോഗിച്ച ആ കുടുംബം തകർത്തത് തന്നെയാണ്. അതിന്റെ ഒരു നിജസ്ഥിതി എന്ന് പറഞ്ഞാൽ ഗുരു 1999 മെയ് 4-ാം തീയതി ഈ പറഞ്ഞ ശ്രീമതി ചേച്ചീനെ സഹകരണ മന്ദിരത്തെ എഴുന്നേൽപ്പിച്ച് നിർത്തിക്കൊണ്ട് ഗുരുവിന്റെ ഒരു പ്രഭാഷണം ഉണ്ടായിരുന്നു. അമ്മക്ക് പറ്റിയ തെറ്റ് മകൾക്ക് പറ്റരുതെന്ന് പറഞ്ഞു, സൂക്ഷിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? അതിന്റെ നിജസ്ഥിതി ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. ഗുരു എന്താണ് പറഞ്ഞിരുന്നത്, അത് ഓർമ്മയുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വ്യക്തമായ മറുപടികൾ ഞാൻ തരുന്നതാണ്. നിങ്ങളുടെ ആ ഒരു ഇത് കേട്ടിട്ട് വേണം എനിക്കതിന് ഞാൻ നിങ്ങൾ ഇത്രയും നാളും ഇപ്പം എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾക്ക് മറുപടി പറയുന്നുണ്ടല്ലോ. അപ്പം ഞാൻ ചോദിക്കുന്ന ഈ കാര്യത്തിന്, അപ്പം ഈ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഗുരു ശരീരത്തോടെ ഇരുന്നപ്പോൾ ആ ഒരു കിണറ്റിൽ ഒരു സ്ത്രീ മരിച്ചതിനെ സംബന്ധിച്ച് ഉള്ള വിഷയം ഞാൻ സെക്യൂരിറ്റി മാനേജറായിരുന്നപ്പോൾ സമാനമായ ഒരു സംഭവം നടന്നായിരുന്നു. താങ്കൾക്കറിയോ അല്ലെ ശ്രീമതി ചേച്ചിക്കറിയോ എന്ന് എനിക്കറിയില്ല. എന്ന് വെച്ചാൽ നമ്മുടെ പാറക്കുളം, ന്യൂലാൻഡ് എന്നറിയപ്പെടുന്ന പാറക്കുളത്തിൽ ഒരു ലേഡി 2016 ആ പാറക്കുളത്തിലേക്ക് എടുത്ത് ചാടി മരിച്ചിട്ടുണ്ട്. അങ്ങനെ ആ പാറക്കുളം വറ്റിച്ചിട്ടുണ്ട്. ആ പാറക്കുളത്തിൽ അന്ന് അത് വറ്റിച്ചപ്പോൾ ഞാനും ഇറങ്ങിയിട്ടുണ്ട്. അത് എല്ലാവരും ഓർക്കുന്നുണ്ടെന്ന് അറിയില്ല. ഒരു സ്ത്രീ അവിടെ വന്നിരുന്ന് ഒരു സെക്യൂരിറ്റിയാണ് ആ വിവരം നമ്മളോട് അതിന്റെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞത്. ആ വിവരം ഞാൻ പിന്നീട് പറയാം എന്താണെന്നുള്ളത്. അതിന്റെ നിജസ്ഥിതി നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പറയും. കാരണം ആ ലേഡി അവിടെ വന്നിരുന്ന് എടുത്ത് വെള്ളത്തിലേക്ക് ചാടുന്നു, തലയിടിച്ച് പാറയിലിടിച്ച് അവർ വെള്ളത്തിൽ വീണിട്ട് അവരെ ബോഡി താന്നു പോകുന്നു. പിന്നെ ഫയർഫോഴ്സ് വന്നിട്ട് എടുക്കാൻ പറ്റിയില്ല. നേവി ഇറങ്ങിയാണ് പാറക്കുളത്തിൽ നിന്ന് ആ ബോഡി എടുക്കുന്നതും. പിന്നെ അതിനോടനുബന്ധിച്ചെന്ന് പറഞ്ഞാൽ ആ പാറക്കുളം വറ്റിക്കുകയും ചെയ്തു. മനസ്സിലായി? എന്റെ വീഡിയോ ദൃശ്യം എന്റെ ഇരിപ്പുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം എന്ന് പറഞ്ഞാൽ നിങ്ങളതിനെ വിശദീകരണം തന്നിട്ട് വേണം എനിക്ക് ചെയ്യാനായിട്ട്. പിന്നെ ഇത് പറഞ്ഞപ്പോൾ ഈ ശ്രീമതി ചേച്ചീനെ താങ്കൾക്ക് വിവാഹം കഴിച്ചു തരാൻ ഇവിടെ ഒരു മടി വന്നപ്പോൾ താങ്കൾ അതിനെതിരെയൊക്കെ ഇവർക്കെതിരെ ഗുരുരത്നം എന്ന് പറയുന്ന ഹരിക്കെതിരെയും അമൃത എന്ന് പറയുന്ന രാധക്കെതിരെയൊക്കെ സംസാരിച്ച് ഫേസ്ബുക്കിൽ പുറത്ത് സംസാരിക്കുകയും ഫേസ്ബുക്കിൽ എഴുതുകയും ചെയ്തപ്പോൾ ഇവർ ഈ ഗുണ്ടകളെ പറഞ്ഞു വിട്ട് ശാന്തി മഹിമ എന്ന് പറയുന്ന പിള്ളേർ, അതും ഞാനിരിക്കുമ്പോൾ തന്നെയാണ് നടന്നത്. അതിന്റെ നിജസ്ഥിതി നിന്ന് വെളിച്ചത്ത് കൊണ്ടുവന്നാൽ കൊള്ളാം. പിന്നെ താങ്കളുടെ അളിയന് എന്താ സംഭവിച്ചത്? താങ്കളുടെ അളിയൻ ഇവിടെ സെക്യൂരിറ്റിയിൽ കാവൽക്കാരനായിട്ട് നിന്നപ്പോൾ താങ്കളുടെ അളിയൻ, അതായത് പ്രവീൺ, എന്ത് സംഭവിച്ചെന്നുള്ളത് ഒന്ന് പറഞ്ഞാൽ കൊള്ളാം അദ്ദേഹത്തിന്റെ. കാരണം പ്രവീൺ എന്ന് പറഞ്ഞാൽ എന്റെ സുഹൃത്തായിരുന്നു, എറണാകുളത്തുള്ള പ്രവീൺ.
അപ്പോൾ ആ പ്രവീൺ പിന്നെ ആയുർവേദത്തിലൊക്കെ വെച്ച് നമ്മൾ ഒരുപാട് കാലം ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളതാണ് ആയുർവേദത്തിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ. അപ്പോൾ അദ്ദേഹത്തിന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചെന്നുള്ളത് ഒന്ന് പറഞ്ഞാൽ കൊള്ളാം, മനസ്സിലായി? കാരണം ഇതിൻ്റെയൊക്കെ വ്യക്തമായ കാര്യകാരണ സഹിതം എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അദ്ദേഹം എന്താണ് അവിടെ കാണാൻ പറ്റാത്തൊരു കാഴ്ച കണ്ടത് ആശ്രമത്തിനകത്ത് വെച്ച് അദ്ദേഹം എന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങളും. പിന്നെ അത് കൂടാതെ തന്നെ എന്ന് പറഞ്ഞാൽ താങ്കൾ ഒരിക്കലും ഈ ജയറാം ഡോക്ടറുടെ മരണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യത്തെ വിശദീകരിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിരുന്നു. എങ്ങനെയാണ്? ഗുരു ഒരാളുടെ കുറവ് കണ്ട്, ആ ഡോക്ടറായാലും കൊള്ളാം, എഞ്ചിനീയറായാലും കൊള്ളാം, എത്ര വലിയ പോലീസ് ഉദ്യോഗസ്ഥനായാലും കൊള്ളാം, അയാളുടെ കുറവ് കാണുമ്പോൾ ഗുരു കൂടെ നിർത്തി ആ കുറവ് മാറ്റാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ജയറാം ഡോക്ടറിനെ ആശ്രമത്തിനകത്ത് കയറ്റി നിർത്തിയെന്നാണ് പറയുന്നത്. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, ഈ അമൃതാ ജിന്നി എന്ന് പറയുന്നവർ ഒരിടയ്ക്ക് കിംസ് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്തത് എന്തിനാണ്? ആ ഹോസ്പിറ്റലിൻ്റെ കെടുതി മാറാനാണ്? അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിൻ്റെ കെടുതി മാറാനാണ്? അതിൻ്റെ വീഡിയോ നമ്മുടെ ഒരു ഡോക്ടർ, അദ്ദേഹം രാജ്കുമാർ ഡോക്ടർ, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. അമൃത ജിന്നി വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കടന്നു പോയാണ്, എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു നിജസ്ഥിതി പറഞ്ഞാൽ കൊള്ളാം. കാരണം ഈ പറയുമ്പോൾ അതിനൊക്കെ ഒരു വ്യക്തത വേണം, അല്ലാതെ വായി തോന്നണത് ആത്മീയതയെന്നും പറഞ്ഞ് പറയരുത്. സത്യം പറഞ്ഞാൽ ശ്രീനെക്കുറിച്ച് എനിക്ക് ഒന്നും തോന്നുന്നില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ സഹതാപം തോന്നുന്നത് ശ്രീമതി എന്ന് പറയുന്ന ആ ഒരു ശ്രീമതി ചേച്ചിനെ കുറിച്ചാണ്. കാരണം ഈ പറയുന്ന ശ്രീ ഗുരുവിനെ കണ്ടിട്ടുമില്ല, അടുത്ത് നിന്നിട്ടുമില്ല. എത്രയും നല്ലൊരു ജീവനായിരുന്നു ആ സ്ത്രീയുടെ കൂടെ വന്നിട്ട് അത് നഷ്ടപ്പെട്ടു പോയെന്നുള്ളത് അതിൻ്റെ ആത്മീയത. കാരണം ഒരു വലിയൊരു ഗുരുവിനെ കിട്ടിയിട്ട് പോലും മനസ്സിലാക്കാൻ പറ്റാതെ ഈ പറയുന്ന ഒരു സ്ത്രീ എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ ശ്രീക്കുട്ടി എന്ന് വിളിക്കുന്ന സ്ത്രീയുടെ ഈ അർത്ഥം പോലും മനസ്സിലാകാത്ത എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിൻ്റെ കൂടെ വന്നിരുന്നിട്ട് ഇങ്ങനെ തലയാട്ടിയിരിക്കുന്നത് കാണാൻ വേണ്ടില്ല. സത്യം പറഞ്ഞാൽ നമുക്ക് സഹതാപം തോന്നും, മനസ്സിലായോ? പ്രതിപക്ഷ ബഹുമാനത്തോടെ ഞാൻ പറയുന്നത്, സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഈ വളരെ മോശമായി പോകും. ആ ഒരു സാധു സ്ത്രീയെ അവിടെ പിടിച്ചിരുത്തിയിട്ട് ഇങ്ങനെ ഇതിനു വേണ്ടി താങ്കൾക്ക് പറയാനുള്ളതൊക്കെ അവരെ ചോദ്യങ്ങൾ ചോദിപ്പിച്ചിട്ട് അവർക്കുള്ള മറുപടി എന്നുള്ള രീതി പബ്ലിക്കിലേക്ക് ഒരുപാട് ഗുരുവിശ്വാസികൾക്ക് അതിനെ ഭയങ്കരമായിട്ട് അമർഷമുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം ഗുരുവിൻ്റെ ആ ഒരു കാര്യങ്ങളെ നിങ്ങൾ വളരെ തെറ്റായിട്ട് വളച്ചൊടിച്ചാണ് പറയുന്നത്, മനസ്സിലായോ? സാധാരണക്കാരെ ഒരുപാട് ആൾക്കാർ താങ്കളുടെ ആ ഒരു വലയിൽ വീഴും. അതുകൊണ്ടാണ് ഇതിനൊക്കെ മറുപടി പറയണമെന്നുള്ളത് ആഗ്രഹം എനിക്കുണ്ടായത്. നിങ്ങളൊക്കെ നിങ്ങളുടെ കുടുംബജീവിതം തന്നെ ഇട്ടിരിക്കുന്ന ആ ഒരു ടൈറ്റിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിഹിതം എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ തന്നെ ജീവിതം പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അതിനെ എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിക്കാൻ ശ്രമിക്കുന്നു.
മനസ്സിലായോ? പഴയ കാലങ്ങൾ അറിയാം, പഴയ കാര്യങ്ങളെല്ലാം അറിയാവുന്നവർ, ഇപ്പോൾ അമൃതാജന്യയുടെ ആയാലും ഗുരുരത്നസ്വാമി എന്ന് പറയുന്ന ആളായാലും കൊള്ളാം, എല്ലാവരുടെയും ചരിത്രം അറിയാവുന്നവർ ഇന്നുണ്ട് ആശ്രമത്തിൽ. അവരുടെ അടുത്തൊക്കെ നിങ്ങളിത് പറഞ്ഞ് വെറുതെ അപഹാസ്യരും പരിഹാസ കഥാപാത്രങ്ങളുമായി മാറുകയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ അതിനൊന്ന് നിങ്ങൾ നിങ്ങളുടെ ഇതിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ നിജസ്ഥിതി രേഖകൾ സഹിതം ഞാനത് പറയുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് സദ്ഗുരു ശരണം.